എന്താ മാഡം, എന്തിനാ ഇങ്ങനെ സങ്കടങ്ങൾ മാത്രം പറഞ്ഞ് സമയം കളയുന്നത്? ഇവിടെ നിന്നിറങ്ങിയ എവിടെ പോകുന്നുള്ള ചിന്തയിലാണോ ഈ വിഷമം പറച്ചില്?
അല്ല, അങ്ങനല്ല. എവിടെയെങ്കിലും പോണം, എങ്ങോട്ടെങ്കിലും പോണം.
എങ്ങോട്ടെങ്കിലും പോണോന്നോ? അതെന്തിനാ എങ്ങോട്ടെങ്കിലും പോകുന്നത്?
ആ ഗിരീഷേട്ടാ,
ആ,
എന്താ ഗിരീഷേട്ടാ ഈ രാത്രിയില്?
അത് നന്ദ ഇവിടുന്ന് ഇറങ്ങുമ്പോ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തോ, നേരെ വീട്ടിലേക്ക് വരിക.
ഏതു വീട്ടിലേക്ക്?
ഞാൻ വിളിക്കുന്ന ഏത് വീട്ടിലേക്കായിരിക്കും? എന്റെ വീട്ടിലേക്ക്.
വേണ്ട ഗിരീഷ, അത് വേണ്ട.
എന്തുകൊണ്ട്?
അത് അത് ശരിയാവില്ല.
എന്തുകൊണ്ട് ശരിയാവില്ല? അതിനുത്തരം പറയൂ.
ഗിരിക്കൊക്കെ അത് ബുദ്ധിമുട്ടാവും.
ഗിരീഷിനൊക്കെ ബുദ്ധിമുട്ടാവെന്ന് പറയുന്ന കേട്ടാ തോന്നും എന്നെ കൂടാതെ അവിടെ ഒരുപാട് പേരുണ്ടെന്ന്. ഞാനല്ലാതെ അവിടെ ഉള്ളത് എൻ്റെ അമ്മയും ഭാര്യയോ. എൻ്റെ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. പിന്നെ രജനിയുടെ കാര്യം അറിയില്ല, വലിയ തറവാട്ടിലെ കുട്ടിയായതുകൊണ്ട് പറയാൻ പറ്റില്ലല്ലോ.
ഗിരീഷേട്ടാ, അമ്മയ്ക്കെന്തോ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ.
അതെന്താ എന്താ അഭിമാന പ്രശ്നമാണോ? എങ്കിൽ പിന്നെ നിർബന്ധിക്കുന്നില്ല.
അയ്യോ മോനെ, അതുകൊണ്ടൊന്നുമല്ല. ഇത്ര സ്നേഹത്തോടെയും അധികാരത്തോടെയും ഞങ്ങളെ വന്ന് വിളിക്കാൻ ഒരാളുണ്ടെന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യം. പക്ഷെ മോനെ,
മാഡം, നിങ്ങൾക്കൊരു ക്ഷീണം വന്നു എന്ന് വെച്ച് ഒറ്റപ്പെട്ടു പോയിട്ടൊന്നുമില്ല. ഞങ്ങളുള്ളിടത്തോളം കാലം ഒറ്റപ്പെടാൻ സമ്മതിക്കുകയില്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ മറ്റെവിടേക്കെങ്കിലാണ് പോകുന്നതെങ്കിൽ രജനിയും കൂടെ കൂടെ കൂട്ടിക്കോണം. അവൾക്കിപ്പോ അമ്മയുടെ കൂടെ നിൽക്കണമെന്നാ പറയുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്ന് ഫോൺ ചെയ്താൽ മതി, ഞാൻ റോട്ടിലിറക്കി നിർത്തിക്കോളാം. കൂടെ കൂട്ടിയാൽ മതി.
ഒരിക്കൽ കൂടെ ഞാൻ പറയാം, Nandanam യും ദേവികയും കൂട്ടി മാഡം നാളെ തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം.
അല്ല, അത്
ഇനിയൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. ഇറങ്ങിക്കോട്ടെ മാഡം.
അല്ല അമ്മേ, അല്ല ഗിരീഷേട്ടാ.